രോഗം വരാതെ സൂക്ഷിക്കുക എന്നത് വർത്തമാന കാലഘട്ടത്തിൽ കനത്ത വെല്ലുവിളിയാണെന്ന് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. സൗജന്യ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ പരിപാടിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിഷലിപ്തമായ അന്തരീക്ഷവും ജീവിതചര്യയും രോഗങ്ങൾക്ക് കീഴ്പ്പെടുത്തുകയാണെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു. രോഗം വരാതിരിക്കാനുള്ള ശ്രദ്ധയോടൊപ്പം തന്നെ രോഗം തിരിച്ചറിഞ്ഞാലുടൻ ചികിത്സയാരംഭിക്കണമെന്നും അവർ പറഞ്ഞു.
സത്യം ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിലുള്ള സ്വത്തോ മുതലോ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കാലശേഷമല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ നേരത്തെ എഴുതി കൊടുക്കരുത് മക്കൾക്ക്. നിങ്ങളുടെ കാലശേഷം മാത്രമേ നിങ്ങൾ എഴുതി കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ എഴുതി കൊടുത്താൽ അവരുടേതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരും ശ്രദ്ധിക്കില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവുകയാണ്. കാലാവസ്ഥ അതിനനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? കാലഘട്ടങ്ങൾ അതിനനുസരിച്ച് നീങ്ങുമ്പോൾ നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, അമ്മമാര് അവരവരുടെ കയ്യിലുള്ള സ്വത്തുക്കൾ ഒരിക്കലും കാലശേഷം എന്നല്ലാതെ നിങ്ങൾ നേരത്തെ എഴുതി കൊടുക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്കൊക്കെ അച്ഛൻ മക്കളെയൊക്കെ ഭയങ്കര വിശ്വാസമായിരിക്കും. എനിക്കറിയാം, ഇന്നത്തെ മക്കള് നാലക്കോ അഞ്ചക്കോ ശമ്പളം മേടിക്കുന്ന ആൾക്കാര് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഒരു കരുതൽ പോലും ഇല്ലാതെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ആരെങ്കിലും കരുതുന്നുണ്ടോ? വയസ്സായ അച്ഛനമ്മമാര് മക്കളോട് പറഞ്ഞു കൊടുക്കും, നിങ്ങളെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയിടണം, വീട് വാങ്ങിച്ചിടണം എന്ന് പറഞ്ഞാൽ അവര് ഏറ്റവും കൂടുതൽ ജോളി അടിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
കൗൺസിലർ ബേബി അധ്യക്ഷത വഹിച്ചു. നേത്രരോഗം, BP, sugar എന്നിവ വിദഗ്ധ ഡോക്ടർമാർ പരിശോധിച്ചു. കൗൺസിലർ സ്മിതേഷ്, CDS ഭാരവാഹികളായ മെറീന ജോസഫൈൻ, റീത്ത, ജിജി വർഗീസ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.